നമസ്കാരം. ജൂലൈ 15 മുതൽ യൂട്യൂബിൻ്റെ പുതിയ പോളിസി വന്നിരിക്കുകയാണ്. അതായത് യൂട്യൂബ് കുറേ നിബന്ധനകൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ചാനലുകൾക്ക് പണി കിട്ടാൻ പോവുകയാണെന്നുള്ളത് പച്ച മലയാളത്തിൽ പറയാം. ആദ്യത്തെ പണി കിട്ടുന്നത് ഈ വീഡിയോ എടുത്തിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ, അതായത് മറ്റുള്ള ഒരാൾ ചെയ്തു വച്ചിട്ടുള്ള കണ്ടന്റ് എടുത്തുകൊണ്ട് അതിനെ കട്ട് ചെയ്തുകൊണ്ട് എടുത്ത് വീഡിയോ ചെയ്യുമ്പോൾ, അതിനെക്കുറിച്ച് വിശദീകരിച്ച് വിവരം പറയുമ്പോൾ അങ്ങനെയുള്ള ഒരുപാട് വീഡിയോകൾ കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ മറ്റുള്ളവരുടെ മ്യൂസിക്, ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത് പോലെ തന്നെ അവരുടെ മ്യൂസിക് എടുത്തിട്ട് കൂടുതലായിട്ട് ഇവിടെ ആഡ് ചെയ്തുകൊണ്ട് നമ്മുടെ വീഡിയോ, അതായത് ചെയ്തിട്ടുള്ള വീഡിയോനെ കൂടുതൽ ഭംഗിപ്പെടുത്തുമ്പോൾ അങ്ങനെയുള്ള ചാനലുകൾക്ക് പണി കിട്ടും. പിന്നെ ഈ ട്രോൾ വീഡിയോകളൊക്കെ ഏകദേശം നിൽക്കാനുള്ള എല്ലാ ചാൻസുണ്ട്. കാരണം ഒരു ക്ലിപ്പ് പോലും മറ്റുള്ള ഒറിജിനൽ കണ്ടന്റിൽ നിന്ന് എടുത്തുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇതിനെ നിരന്തരം ഇതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കാണിക്കുന്ന അവസാനം വരെയുള്ള ഈ ട്രോൾ വീഡിയോകൾക്കും പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ വരുന്നത് ഏതെങ്കിലും ഒരു വീഡിയോ AI ഉപയോഗിച്ചിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരാളുടെയും ഫേസ് കാണിക്കാതെയും അങ്ങനെ മറ്റുള്ള AI video കമ്പ്യൂട്ടറിലെ ആ ഒരു ടെക്നോളജി വെച്ചിട്ട് AI വെച്ചിട്ട് ചെയ്യുന്ന വീഡിയോകളും നിരന്തരം മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ വീഡിയോകളും കട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെയുള്ളത് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്വന്തമായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു ടെക്നിക്കൽ പരമായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലോ ഹ്യൂമൺ, അതായത് സ്വന്തമായിട്ടുള്ള മുഖം ഫേസ് കാണിച്ചുകൊണ്ടോ ചെയ്യുന്ന വീഡിയോകൾ മാത്രമാണ് നിലനിന്ന് പോവുക എന്നുള്ളതാണ് യൂട്യൂബ് പോളിസിയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ 15-ാം തീയതി തൊട്ടിട്ട്, ജൂലൈ 15-ാം തീയതി തൊട്ടിട്ടാണ് ഇത് നിലവിൽ വരിക. അപ്പോൾ ഇപ്പോൾ മോണിറ്റൈസേഷൻ കഷ്ടപ്പെട്ടെത്തിയവരും ഇപ്പം നിലവിൽ ചാനൽ നല്ല റവന്യൂ മേടിക്കുന്ന ചാനലുകൾക്കെല്ലാം തന്നെ ഇതൊരു താക്കീതാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ, അതായത് ഇന്നലെ വരെ ചെയ്തിട്ടുള്ള വീഡിയോകൾ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള നിബന്ധനകളൊക്കെ അനുസരിക്കാത്ത പോകുന്ന ചാനലുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ ചാനലുകൾ പോവാതിരിക്കാനുള്ള മാർഗങ്ങൾ നോക്കുക എന്നുള്ളത് മാത്രമാണ് ഏക ഒരു പോം വഴി എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു അപ്ഡേറ്റ് വന്നപ്പോൾ ജസ്റ്റ് നമ്മുടെ ചാനലിലൂടെ പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും ഒരുപാട് യൂട്യൂബ് ചാനലുകൾ അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. പോയതിന് ശേഷം പിന്നെ വിഷമിച്ചിട്ടോ കരഞ്ഞിട്ടോ കാര്യമില്ല എന്നുള്ളതാണ്. അതായത് റിയാക്ഷൻ വരെ ചെയ്യാതെ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് അവതരിപ്പിക്കാൻ പറ്റുന്ന ചാനലുകൾ മാത്രം നിലനിൽക്കും എന്നുള്ളതാണ് യൂട്യൂബിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്. Thank you.